സുഹൃത്തുക്കളെ, ഇത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ എനിക്ക് മറ്റൊരു തരത്തിൽ ഒരു മലപ്പുറത്തുകാരൻ എന്ന രീതിയിൽ മലപ്പുറത്തെ മുസ്ലിം സഹോദരങ്ങൾക്കിടയിൽ പിന്നെ വളർന്നു വന്ന, ജനിച്ചു വളർന്നു വന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ എനിക്കേറെ അഭിമാനം തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ്, ഏകദേശം ഒരു 5-8 വർഷങ്ങൾക്ക് മുമ്പാണ് മൻസിയ BP എന്ന് പറയുന്ന ഭരതനാട്യത്തിലിപ്പോൾ അവൾ ഡോക്ടറേറ്റ് എടുത്തെന്ന് തോന്നുന്നു. ഭരതനാട്യത്തിലാണോ കുച്ചിപ്പുടിയിലാണോ, ആ കുട്ടി നന്നായിട്ട് ഡാൻസ് കളിക്കുമായിരുന്നു. SFIയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. മൻസിയ പ്രണയിച്ചാണ് വിവാഹം കഴിച്ച്. ഞാനുമായി നല്ല സൗഹൃദം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 5-6 വർഷമായിട്ട് ആ സൗഹൃദമൊക്കെ ഞാൻ എൻ്റെ ഒരു മാനസിക നില താളം തെറ്റിയതിന് ശേഷം എല്ലാ സൗഹൃദങ്ങളും ഉപേക്ഷിക്കുകയും എല്ലാവരുടെയും ഫോൺ നമ്പറുകൾ ഡിലീറ്റ് ചെയ്യുകയും കോളുകൾ പലതും വന്നാൽ എടുക്കാതാവുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതി കൂടി കടന്നു പോയിരുന്നു. ആറല്ല, ഒരു ഏകദേശം 7 വർഷത്തോളമായിട്ട്. അതിനു മുമ്പ് ഇടയ്ക്ക് വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. വളരെ മിടുക്കിയായിട്ട് വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള പെൺകുട്ടി, കൊണ്ടോട്ടിക്കാരിയാണ്. കൊണ്ടോട്ടി മൊറയൂരാ ഭാഗത്താണ് വീട്. മൻസിയ ഭരതനാട്യവും കുച്ചിപ്പുടിയൊക്കെ പഠിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവൾക്ക് മതഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടു. യാഥാസ്ഥിതികരായ അവിടുത്തെ ചില വിവരമില്ലാത്ത മല്ലാക്കന്മാർ പറഞ്ഞു കേട്ടിട്ട് നാട്ടുകാർ അവൾക്ക് മതഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടു. അതേപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് 98-ൽ പിന്നെ ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് 2000-ലാണെന്ന് തോന്നുന്നു, ഞങ്ങളുടെ നാട്ടിലെ ക്ലബ്ബ് ഉണ്ടാക്കിയിട്ട് ഓണത്തിന് ഈ നാടൻ കായികമേള, വടംവലി അങ്ങനെയുള്ള ഉൾപ്പെടെ, പിന്നെ അതേപോലെ സുന്ദരിക്ക് തൊട്ടുപൊടിയിൽ, ആനയ്ക്ക് വാല് വരയൽ, ഈ ചട്ടി പിന്നെ കണ്ണ് കെട്ടിയിട്ട് തല്ലിപ്പൊട്ടിക്കുക തുടങ്ങിയിട്ടുള്ള നാടൻ പരിപാടികളൊക്കെ പൂക്കള മത്സരമൊക്കെ നടത്തിയപ്പം ഞങ്ങളുടെ പിന്നെ എൻ്റെ ഇപ്പോൾ CPMൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള VM ഷൗക്കത്താക്കിയുടെ, അന്ന് എൻ്റെ ലോക്കൽ സെക്രട്ടറിയാണ്, ഞാൻ ലോക്കൽ കമ്മിറ്റി അംഗമാണ്, ക്ലബിൻ്റെ സെക്രട്ടറി ഞാനാണ്. അദ്ദേഹത്തിൻ്റെ മക്കൾ വരെ ആ പരിപാടിയിൽ പങ്കെടുത്തില്ല. പക്ഷേ ഒരുപാട് മുസ്ലിം കുട്ടികൾ ആ പരിപാടിയിൽ പങ്കെടുത്തു കേട്ടോ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ അന്വേഷിച്ച് ചെന്നപ്പോൾ ഉസ്താദ് പറഞ്ഞ പോലെ ഓണം അഹിന്ദു അല്ല മുസ്ലിങ്ങളെ പരിപാടിയാണ്, അതിൽ പങ്കെടുക്കാൻ പാടില്ല, അത് പടച്ചോ നമുക്ക് ശിക്ഷ തരും, നമ്മളെ നരകത്ത് കൊണ്ടേയാക്കുന്നുള്ളത്, അങ്ങനെ പറഞ്ഞ പോലെ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു പിന്നെ വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് കേരളീയ സമൂഹം എത്ര കണ്ട് മാറിയിരിക്കുന്നു, കേരളത്തിലെ മുസ്ലിങ്ങൾ നവോത്ഥാനത്തിൻ്റെ വഴി എത്ര കണ്ട് സഞ്ചരിച്ചിരിക്കുന്നു. അത് അവരുടെ ദൈവവിശ്വാസം കൈവിട്ടുകൊണ്ടല്ല, എന്നാൽ ഈ അന്ധവിശ്വാസത്തിൻ്റെ ഒരു പിന്നെ പുറന്തോട് പൊട്ടിച്ച് യാഥാർത്ഥ്യത്തിൻ്റെ വഴിയിലേക്ക്, തിരിച്ചറിവിൻ്റെ വഴിയിലേക്ക് അവർക്ക് കടന്നു വരാൻ കഴിഞ്ഞിരിക്കുന്നു. വളരെ സെക്കുലറായിട്ട് തന്നെ ഈ പിന്നെ പരമ്പരാഗതമായി അവരുടെ പിന്നെ അവരെ കെട്ടിയിട്ടിരുന്ന ആ ചങ്ങലകളെല്ലാം പൊട്ടിച്ചുകൊണ്ട് സെക്കുലറായിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ഇത്തവണത്തെ ഈ സിനിമാ അവാർഡുകളൊക്കെ. സിനിമ പണ്ടും TV വീട്ടിൽ വെക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ താമസിച്ച പരിസരത്തെന്ന് പറഞ്ഞാൽ എൻ്റെ അയൽവക്കത്ത് ഒരു വേണുവേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഹിന്ദു വീട് അടുത്തുണ്ടായിരുന്നു. അവരും പിന്നെ അവിടെ നിന്ന് വിട്ടുപോയി. അത് കഴിയുമ്പോൾ ആ പ്രദേശത്ത് ഒരൊറ്റ നോൺ മുസ്ലിം വീടെന്ന് പറയുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. മുസ്ലിം നോൺ മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വേർതിരിക്കുകയല്ല. പക്ഷേ ഇസ്ലാം മത വിശ്വാസികളല്ലാത്ത ആളുകളായിട്ട് ഞങ്ങളുടെ ഒരൊറ്റ കുടുംബമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ആ ചുറ്റും അടുത്തുള്ള വീടുകൾ മുഴുവൻ മുസ്ലിം വീടുകളാണ്. എല്ലാവരുമായിട്ടും വളരെ സൗഹാർദ്ദത്തോടെയും സ്നേഹത്തോടെയും കഴിഞ്ഞിരുന്നത്. പക്ഷെ അവർക്കൊന്നും ഞങ്ങളെക്കാൾ നല്ല വീടുകളുമാണ് അവരുടേതൊക്കെ. അവരുടേതെല്ലാം വാർപ്പ് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ള ഉസ്മാക്ക എന്നുള്ള ഉസ്മാക്കയും ഫൗസിയാത്തയും അവരുടെ മക്കൾ ജാഫർ മോൻ്റെ കല്യാണം കഴിഞ്ഞു പോയി. ജാഫർ 2 പെൺകുട്ടികളാണ് പിന്നെയുള്ളത്. വലിയ മോളെയും കല്യാണം കഴിഞ്ഞു.
ചെറിയ മോള് മാത്രമേ ഉള്ളത്. അപ്പോൾ അവരൊക്കെ ഈ അതേപോലെ തന്നെ അൽവിയാക്ക പഞ്ചായത്ത് മെമ്പറായിരുന്നു കോൺഗ്രസിൻ്റെ. അൽവിയാക്കൻ്റെ അനിയൻ ഉസ്മാക്കാൻ്റെ ജ്യേഷ്ഠൻ മമ്മദാക്ക, അങ്ങനെയൊക്കെയുള്ള ഇവരൊക്കെ മക്കളൊക്കെ ഞങ്ങളുടെ വീട്ടിലാണ് ഞായറാഴ്ച ദൂരദർശനിൽ സിനിമ കാണാൻ വേണ്ടി വൈകുന്നേരം വരികയായിരുന്നത്. എല്ലാ ഞായറാഴ്ചയും അന്ന് ദൂരദർശനിൽ സിനിമയുള്ള കാലത്താണ്. അപ്പം ഒരു ചെറിയ 14 ഇഞ്ചിൻ്റെ ഒരു TV ആണെന്ന് ഞങ്ങൾക്കുള്ളത്. ആ TV-ക്കകത്ത് അത് പപ്പയുടെ കാലിന് ഫ്രാക്ചറായിട്ട് മെഡിക്കൽ കോളേജിലായിരുന്നു. അവിടുന്ന് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ പപ്പയ്ക്ക് ടൈം പാസിന് വേണ്ടിയിട്ട് അന്ന് സാമ്പത്തികമായിട്ട് ശേഷിയില്ലെങ്കിലും അന്ന് അങ്ങനെ ഞാൻ ഒപ്പിച്ച് മേടിച്ചൊരു TV ആണ്. കാരണം ഫുള്ളായിട്ട് കിടക്കുകയല്ലേ മനുഷ്യൻ, അങ്ങനെ കിടക്കുമ്പോണ്ടാവുന്ന പ്രയാസം. പപ്പയെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ TV-യും കൂടി കൂട്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. കാരണം അപ്പം 6 മാസം പിന്നെ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരുന്നു ആ സമയത്ത്. അപ്പം ഞായറാഴ്ചയൊക്കെയാണ് വീട്ടിൽ മുഴുവൻ ആളാണ്. അതേപോലെ തന്നെ പന്ത് കളി സമയത്ത് TV പിന്നെ ഞങ്ങൾ മുറ്റത്ത് വെക്കുക. അപ്പോൾ പിന്നെ സ്ത്രീകളൊന്നും വരില്ല, ആണുങ്ങൾ മുഴുവൻ നിറച്ച് മുറ്റത്ത് പായ വിരിച്ചിട്ടും പിന്നെ ഓല വിരിച്ചിട്ടും. കാരണം കസേരയൊക്കെ കുറച്ച് 1-2 എണ്ണല്ലേ ഉള്ളൂ അന്ന് വീട്ടിൽ. ഞങ്ങളെ അവസ്ഥ തേക്കാത്തൊരു വീടാണ്, ഒരു കുഞ്ഞു വീടാണ്. ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും ചെറിയ വീട് ഞങ്ങളതാണ്. ആകെ അകത്തേക്ക് കയറാനുള്ളൊരു ഡോറും അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറും അല്ലാതെ ഈ രണ്ട് ഡോറല്ലാതെ റൂമൊന്നുമില്ല. അങ്ങനെയുള്ള പിന്നെ അടച്ചുറപ്പുള്ള റൂമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെയാണ് ഞാനും പപ്പയും രണ്ടനിയത്തിമാരും ജീവിച്ചിരുന്നത്. ഞാൻ പറഞ്ഞത് സിനിമ TV വാങ്ങുന്നത് ഹറാമാണ്, TV വെക്കുന്നത് ഹറാമാണ്, TV കാണുന്നത് ഹറാമാണ്, സിനിമ കാണുന്ന ഹറാമാണ് എന്നൊക്കെ പറയുമ്പോഴും ആണുങ്ങളൊക്കെ സിനിമയ്ക്ക് പോകും, പെണ്ണുങ്ങൾക്ക് മാർഗ്ഗമില്ല. അവരൊക്കെ ഞായറാഴ്ച കഴിഞ്ഞാൽ ഞങ്ങളെ വീട്ടിൽ അവരെല്ലാവരും വരിക. അത്യാവശ്യം പ്രായമുള്ളവരൊന്നും വരില്ല. പക്ഷെ അവരുടെ അനുമതിയോട് കൂടിയിട്ടാണ് ഈ പെൺകുട്ടികളൊക്കെ ഞങ്ങളെ വീട്ടിൽ വരുന്നത്, എല്ലാവരും വരുന്നത്. അങ്ങനെ സിനിമ കണ്ടിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ മാറി. ഇന്ന് അങ്ങനെ പിന്നെ സാരോപദേശം കൊടുത്ത TV കണ്ടാൽ പിന്നെ നരകത്തിൽ പോകുമെന്ന് പറഞ്ഞിട്ടുള്ള മൊലിയന്മാർ, ഇപ്പം വിവരമില്ലാത്ത മൊലിയന്മാരൊക്കെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ, വൈകുന്നേരം ആകുമ്പോഴെന്നല്ല, ഒഴിവ് കിട്ടുമ്പോഴെല്ലാം പോൺ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുക യൂട്യൂബിൽ. അത് മാത്രമല്ല, ഇവരിപ്പോൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നതും ഈ പിന്നെ മതപ്രഭാഷണം നടത്തുന്നതും വരെ ഫോണിലൂടെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യമുള്ളത്. ഈ സമയം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ 10ാം ക്ലാസ്സിൽ പിന്നെ സമ്മാനം പിന്നെ മികച്ച വിജയം നേടിയതിന് സമ്മാനദാനം നടക്കുന്ന ഒരു ചടങ്ങിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വന്നപ്പം, പേരക്കുട്ടിയുടെ പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടി കടന്നു വന്നപ്പം ആരതിനും ഇങ്ങോട്ട് വിളിച്ചത്? ഇറങ്ങിപ്പോകാൻ പറഞ്ഞതിനോട്. പെൺകുട്ടികളാണോ വേദിക്ക് വരുന്നത് എന്ന് ചോദിച്ച ഒരു മൊയ്ലിയാരെ വീഡിയോ നമ്മൾ കണ്ടതാ. ഇയാളെയൊന്നും മൊയ്ലിയാരാക്കരുത്, ഇയാളെയൊന്നും പുരോഹിതനായിട്ട് കാണരുത്. മുസ്ലിം സമൂഹം തന്നെ അത്തരക്കാരെ തള്ളിക്കളയണം എൻ്റെ അഭിപ്രായത്തിൽ. അത് ഏത് മതത്തിലാണെങ്കിലും ഇത്തരം വൃത്തികേടുകൾ ഏതവം പറഞ്ഞാൽ ഏത് മതത്തിലാണെങ്കിലും പ്രാകൃതമായ യുഗത്തിലേക്കുള്ള തിരിഞ്ഞുപോക്കല്ല നമുക്ക് വേണ്ടത്. നമ്മൾ മുന്നോട്ടാണ് സഞ്ചരിക്കേണ്ടത്. സ്ത്രീയെന്നോ പുരുഷനോ ഇല്ലാതെ സുനിത വില്യംസ് ഉൾപ്പെടെയുള്ളവർ അവർ പിന്നെ സ്പേസിൽ പോയിട്ട് മാസങ്ങളോളം പിന്നെ പോയി താമസിച്ചു. ആ സ്പേസിൽ ബഹിരാകാശത്ത് പോകുമ്പോൾ അവരെ കൂടെ ഉള്ളത് ഒരു പിന്നെ സഹപ്രവർത്തകൻ പുരുഷനാണ്. അവരൊരു പേടകത്തിനകത്താണ് കഴിയുന്നത്. അങ്ങനെയുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള കാലത്ത് ജീവിക്കുമ്പോൾ വളരെ ഈ പിന്നെ എന്താ പറയുക, കാലത്തിൻ്റെ ഇരുണ്ട ഇടനാഴികളിലേക്ക് നമ്മളെ തിരികെ കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവർ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും അവരെ തള്ളിക്കളയണം എന്നുള്ളതാണ്. ആ കുട്ടീനൊക്കെ 10ാം ക്ലാസ്സിലെ കുട്ടി സമ്മാനം മേടിക്കാൻ വരുമ്പം ആ കുട്ടീൻ്റെ ഉപ്പുപ്പാൻ്റെ പ്രായമുള്ള ഈ മനുഷ്യൻ എന്താ ചെയ്യേണ്ടത്? ചുമ്മാ വെറുതെ സമ്മാനം കൊടുത്ത് നമ്മളിപ്പോൾ പിന്നെ പ്രായമുള്ളവർക്ക് കുറച്ചുകൂടി യുവതികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ഷയിക്കാണ്ടിരിക്കും കൊടുക്കുക. മറ്റവരാണെന്നുണ്ടെങ്കിൽ നമ്മളും ചേർത്ത് പിടിക്കണ്ടേ, ഒന്ന് തോളിക്കൂടി കൈയിട്ട് ചേർത്ത് പിടിക്കണ്ടേ, അല്ലെങ്കിൽ കവളത്തെങ്കിലും തട്ടിയിട്ടുണ്ടേ സമ്മാനം കൊടുക്കുമ്പം. ക്ഷയിക്കാണ്ട് പോലും അല്ല കൊടുക്കണ്ടെന്നുള്ള അഭിപ്രായക്കാരനാ. ആ ഒരു വാത്സല്യത്തോട് കൂടിയിട്ട് ആ കുട്ടികളെ കാണണ്ടേ? അത്രയും ചെറിയ കുട്ടികളല്ലാതെ ഞാനൊക്കെ ജോലി ചെയ്യുന്ന ഞാൻ ജോലി ചെയ്യാനല്ല സ്റ്റോറി ചെയ്യാൻ പോകുന്ന സ്ഥാപനങ്ങളിലൊക്കെയുള്ള പെൺകുട്ടികളുടെ അടുത്തൊക്കെ നമ്മളൊന്ന് തലമുറ തട്ട് അവരിത് മൈൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. പുരുഷന്മാരായിട്ടുള്ള ആളുകളെടുത്ത് നമ്മൾ ഇടപെടുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ഫ്രീ ആയിട്ട് ഇടപെടാം. പക്ഷേ മറ്റവരുടെ അടുത്ത് അത്രയും ഇടപെടാൻ പറ്റാത്തതുകൊണ്ട് ആ അറ്റാച്ച്മെൻറ്റ് അവരെ ചേർത്ത് പിടിക്കുന്നൊരു പ്രയാസം ഉണ്ടായിട്ടല്ല. പക്ഷേ എന്നാൽ തന്നെ ഇപ്പോഴത്തെ പിന്നെ ചെറുപ്പക്കാരൊക്കെ അതിലൊക്കെ വളരെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ വളരെ ആ ഒരു സ്നേഹം പങ്കിടാൻ കഴിയുന്നവരാണ്. അതിനൊന്നും വേറെ അർത്ഥത്തിൽ കാണേണ്ടതുമില്ല. എന്തായിരുന്നാലും എനിക്ക് പിന്നെ ഈ സമയത്ത് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അനുഭവങ്ങളിലൊന്ന് ഈ 10ാം ക്ലാസ്സിലെ കുട്ടിയെ വേദിയിൽ വിളിച്ച് കാണിച്ചിട്ടുള്ള വൃത്തികേട്, രണ്ട് മൻസിയ VPക്ക് സാമൂഹ്യ ഭ്രഷ്ട് കൽപ്പിച്ചു കുച്ചിപ്പുടിയും ഭരതനാട്യവും പഠിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിൽ, അതേപോലെ തന്നെ സിനിമ കാണുന്നത് ഹറാമാണെന്ന് പറയാം. പക്ഷേ സിനിമ കാണാൻ വരുന്നത് മുഴുവൻ ഞങ്ങളെ വീട്ടിൽ വന്ന മുഴുവൻ മുസ്ലിം കുട്ടികളാണെങ്കിലും ബഹുഭൂരിപക്ഷം പെൺകുട്ടികളായിരുന്നു. ആൺകുട്ടിയൊക്കെ തന്നെ സ്കൂൾ പഠിക്കുമ്പോൾ തന്നെ സ്കൂൾ കട്ട് ചെയ്തിട്ട് സിനിമയ്ക്ക് പോകണ പരിപാടിയൊക്കെ എല്ലാവർക്കും ഉള്ളതാണ് നാട്ടിൻപുറത്തൊക്കെ. ഇപ്പോഴാണ് ഈ സ്കൂൾ കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകാത്തത്. ഇപ്പോൾ വീട്ടിൽ നിന്ന് അനുമതി കൊടുത്ത് തന്നെ സിനിമയ്ക്ക് പോകാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഹോം തിയേറ്റർ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ടത് ഈ പ്രാവശ്യത്തെ ചലച്ചിത്ര അവാർഡൊക്കെ കൊടുത്തത് ഇവരുടെ എല്ലാം പിന്നെ കരണത്ത് കൊടുത്തിട്ടുള്ള അടിയാണ്. ഭ്രമയുഗം എന്ന സിനിമയ്ക്ക് അകത്തെ അഭിനയത്തിന് മമ്മൂട്ടി പിന്നെ മികച്ച നടനുള്ള അവാർഡ് നേടുന്നു. മുസ്ലിമാണ്, പുരുഷനാണ്, സിനിമ ഹറാമാണ്, അത് വേറെ കാര്യം. ഏത് ഇവന്മാരെ കാഴ്ചപ്പാട് പ്രകാരം, ഈ വൃത്തികെട്ടവന്മാരെ കാഴ്ചപ്പാട് പ്രകാരം. പക്ഷെ മമ്മൂട്ടി നല്ല ദീനബോധമുള്ള ദൈവവിശ്വാസിയാണ്. അദ്ദേഹം ഈദ്ഗാഹിന് പോകുന്ന നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ മതം അനുശാസിക്കുന്ന വഴികളിലൂടെ ജീവിക്കുന്നൊരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം സിനിമ അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ പ്രൊഫഷനാണ്, അത് ഏറ്റവും ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. ഭ്രമയുഗത്തിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് അവാർഡ് കിട്ടുന്നു. അതേപോലെ ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലെ അഭിനയത്തിന് എനിക്ക് തോന്നുന്നു ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിക്ക് പിന്നെ ഒരു നടിക്ക് കേരളത്തിൽ അവാർഡ് കിട്ടുന്നത്. ഒരുപാട് കാലത്തിന് ശേഷമാണെന്ന് എനിക്ക് തോന്നുന്നത് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടുന്നത്. സഹനടിക്കൊക്കെ ഉള്ളവർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നദിയാ മൊയ്തീനൊക്കെ പണ്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും സമീപകാലത്തെ എൻ്റെ ഓർമ്മകൾക്കകത്ത് അങ്ങനെ വരുന്നത് ഇപ്പോൾ ഈ ഷംല ഹംസ എന്ന് പറയുന്ന ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിൽ അഭിനയിച്ച പെൺകുട്ടിക്കാണ്, മുസ്ലിം പെൺകുട്ടിക്കാണ് മികച്ച നടനും മികച്ച നടിയും.
അതോടൊപ്പം പിന്നെ പ്രത്യേക പരാമർശം, അഭിനയത്തിനുള്ള പ്രത്യേക പരാമർശം, ജൂറിയുടെ പരാമർശം ടൊവിനോ തോമസിനോടൊപ്പം ആസിഫ് അലിക്കും കിട്ടി. നമ്മളിവരെ ആരെയും ഹിന്ദുവായിട്ടും ക്രിസ്ത്യാനിയായിട്ടും മുസ്ലിമായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ ഈ വിവരമില്ലാത്തമാർ കേൾക്കാൻ വേണ്ടിയിട്ടാട്ടോ പറയണേ. അവരടുത്ത് നിങ്ങൾക്ക് പരിചയമുള്ള ഈ ഇമാതിരി വൃത്തികേട് പറയുന്ന മല്ലാക്കന്മാർക്ക് ഇത് അയച്ചു കൊടുക്കണം. അതേപോലെ തന്നെ ഫാസിൽ മുഹമ്മദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ് മികച്ച നവാഗത സംവിധായകനുള്ള അവാർഡ് കിട്ടിയത്. അത് ഈ ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമ സംവിധാനം ചെയ്തതിലൂടെയാണ്. ഇത് വളരെ മനോഹരമായിട്ടുള്ള സെലക്ഷനായി. അത് ഇവന്മാരുടെ ഈ യാഥാസ്ഥിതികവാദികളുടെ കാരണക്കുറ്റി കൊടുത്തിട്ടുള്ള അടിക്ക് തുല്യമായിട്ട് മാറി. നിങ്ങൾ ആലോചിച്ചു, പോലീസിൽ ഇപ്പോൾ ഹിജാബിൻ്റെ പേരിൽ സ്കൂളിൽ സമരം നടത്തി, പോലീസിൽ ഹിജാബ് ഇട്ട് പോകാൻ പറ്റുമോ? അത്തരം പല ജോലികൾ പോകാൻ പറ്റുമോ? എയർഫോഴ്സിൽ പറ്റുമോ? നേവിയിൽ പറ്റുമോ? കേണൽ സോഫിയ ഖുറേഷി ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പത്രസമ്മേളനം നടത്തിയപ്പോൾ അതിൻ്റെ മുൻനിരയിൽ നിന്ന് മനോഹരമായിട്ട് സംസാരിച്ച വിശ്വാസിയായിട്ടുള്ള സഹോദരി, ഇസ്ലാം മത വിശ്വാസിയാണ്. കേണൽ സോഫിയ ഖുറേഷിക്ക് ഹിജാബ് ഇട്ട് പോകാൻ പറ്റുമോ? ഇല്ല. അവരവരുടെ യൂണിഫോമാണ് ഇടേണ്ടത്. കേണലാണ്, വളരെ വലിയൊരു പദവിയാണ്. ക്യാപ്റ്റനും മേജർക്കൊക്കെ ശേഷമാണ് കേണലാവുന്നത്. സാധാരണ ഹവിൽദാർ തൊട്ട് തുടങ്ങിയിട്ട് അതിനൊക്കെ ഏറ്റവും മേലെയുള്ള ഒരു പോസ്റ്റാണ്. കേണൽ കഴിഞ്ഞാൽ പിന്നെ ബ്രിഗേഡിയറാണ് ആണെന്നാണ് അതിൻ്റെ റാങ്കിങ്ങിൽ എനിക്ക് തോന്നുന്നത്. ഇപ്പം നസ്രിയ നസീം, ഫഹദ് ഫാസിലിൻ്റെ പിന്നെ ഭാര്യ, ഈ ചാക്ക് മൂടിയിട്ടാണോ നടക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കി, എവിടേക്ക് നമ്മൾ എത്തി, എങ്ങോട്ടാണ് നമ്മൾ പോകണമെന്ന് ആലോചിച്ച് നോക്കണം. ഈ ആയോധന കലകൾ, മാർഷൽ ആർട്സ്, ഇതൊക്കെ ഒന്ന് പഠിക്കുന്നതിൽ ഹിന്ദുന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിന്നോ വ്യത്യാസമില്ല. അങ്ങനെയാണ്. എൻ്റെ ഈ അതിനിടയ്ക്ക് ഓണം ആഘോഷിക്കുന്നത് തെറ്റാണ്, അങ്ങനെയാണ് ആടിപ്പാടുന്നത് തെറ്റാണെന്നൊക്കെ പറഞ്ഞ് ഈ മല്ലാക്കന്മാരുടെ ഫത്വ വന്നിരുന്നു ഓണത്തിന്. അത് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നെ ആളുകളാണ്, മൗദൂദി ചാനലിലൂടെയാണ്, സുഡാപ്പികളും. പക്ഷേ മലപ്പുറം ജില്ലയിലെ വണ്ടൂർ ഗവൺമെൻറ് പിന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിനകത്തെ പെൺകുട്ടികൾ ആടിപ്പാടി തിമിർക്കുന്നത് 2 വർഷം മുമ്പുള്ള ഓണാഘോഷത്തിന് നമ്മൾ കണ്ടു. രാഹുൽ ഗാന്ധി പിന്നെ വണ്ടൂരിലെയും കരുവാരകുണ്ടിലെയും സ്കൂളുകളിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് പ്രസംഗം മലയാളത്തിലേക്ക് അതിമനോഹരമായി തർജ്ജമ ചെയ്തത് മുസ്ലിം പെൺകുട്ടികളാണ്. അങ്ങനെയുള്ള കാലത്ത് ഈ സിനിമാ അവാർഡ് കൂടി വരുമ്പോൾ ഇവനൊക്കെ എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് പോകാൻ കൊണ്ടു നടക്കണ ഫോൺ മാറ്റിയതും ഒഴിവുണ്ടെങ്കിൽ കാണുക. പിന്നെ ഈ പിന്നെ പോൺ വീഡിയോസ്. പണ്ട് വയലെന്ന് പറയുന്ന മതപ്രഭാഷണം തന്നെ മുത്തുച്ചിപ്പി പിന്നെ വായിച്ച് കേൾപ്പിക്കുന്ന മാതിരി അത്തരം കഥകൾ മാത്രമേ പറയുള്ളൂ. ഖുറാനിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ? നല്ല ആയത്തുകളും ഹദീസുകളും ഒക്കെ എടുത്തിട്ടല്ലേ ഉദ്ധരിച്ച് അതിനെക്കുറിച്ചല്ലേ പറയണ്ടേ? അല്ലാതെ അല്ലെങ്കിൽ ആ സെക്സ് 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 ഹൂറിമാർ മദ്യപ്പഴ ഇത് മാത്രമേ ഈ വൃത്തികെട്ടവന്മാർക്ക് ഈ നോളകൾക്ക് പറയാനുള്ളൂ. അപ്പം എന്തായിരുന്നാലും വളരെ മനോഹരമായിട്ടുള്ള കാര്യമായി പോയി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ഇപ്പോൾ വഴിക്കടവ് എന്ന് പറയുന്ന സ്ഥലമുണ്ട് നിലമ്പൂരിനടുത്ത്. നിലമ്പൂരിൽ നിന്ന് ഊട്ടിക്ക് ഗൂഡല്ലൂരിക്ക് പോകുന്ന വഴിക്കാണ്, എടക്കര കഴിഞ്ഞിട്ട് പിന്നെ വഴിക്കടവ്. വഴിക്കടവിനും എടക്കരയ്ക്കും ഇടയ്ക്ക് മുണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു +2 സ്കൂളാണോ ഹയർ സെക്കൻഡറി സ്കൂളാണോ അതൊക്കെ ക്യാമ്പസാണോ? അവിടെ സ്കൂളിട്ട് വരുമ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ കണ്ണ് മാത്രം കാണാം. ഇതാണാണോ പെണ്ണാണോ പന്നിയാണോ മനുഷ്യനാണോ പിന്നെ എന്ത് ജീവിയാണെന്നുള്ളത് അറിയാത്ത മാതിരി പലരും പറയാറുണ്ട് ബസ് ജീവനക്കാരൊക്കെ. അങ്ങനെ വരുന്ന കുട്ടികൾ ശരിക്കും അവരെ ശ്വാസം മുട്ടുന്നുണ്ട്. ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് അവർ ബസ്സിൽ തിരക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും പുറകിൽ പോയി നിൽക്കും, ആണുങ്ങളുടെ ഇടയിൽ പോയി നിൽക്കും. കാരണം അവർക്ക് ഒരുതരം വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ട് ഈ ഫ്രീഡം ഇല്ലാത്തതിൻ്റെ ഭാഗമായി അവർ പുരുഷൻ്റെ സ്പർശനം പോലും അവർക്ക് സെക്ഷൽ എൻജോയ്മെൻ്റ് ആയിട്ട് തോന്നുന്ന മാനസികാവസ്ഥയിലേക്ക് എത്തുക. ഓപ്പണായിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ഇടപെടുമ്പോൾ അത്തരം പ്രശ്നങ്ങളില്ല. അങ്ങനെ ഇടപെടാത്തതിൻ്റെ കുഴപ്പം, അങ്ങനത്തെ അത്തരം സാമൂഹ്യമായിട്ടുള്ള ഇടപെടലുകൾ ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണ് ഈ വിവരം കെട്ട മല്ലാക്കന്മാരെ നയിക്കുന്നത്. എന്തായിരുന്നാലും പിന്നെ മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയിട്ടുള്ള നമ്മുടെ പിന്നെ ഷംല ഹംസയ്ക്കും അതേപോലെ തന്നെ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 7ാമത്തെ അവാർഡാണ് കേരളത്തിലെ മികച്ച നടനുള്ള അവാർഡ് കിട്ടുക, അല്ലെങ്കിൽ ദേശീയ ഭാരത അവാർഡ് കിട്ടുക എന്നൊക്കെ ഉള്ളത് മമ്മൂട്ടിക്കും മോഹൻലാലിനൊന്നും ഒരു വലിയ സംഭവമൊന്നുമല്ല, കമലഹാസനൊന്നും. അവരെ സംബന്ധിച്ചിടത്തോളം ചീട് കേസാണ്. അവർക്ക് അവാർഡ് കൊടുക്കുന്നതിലൂടെ നമ്മളാണ് ആദരിക്കപ്പെടുന്നത്. അവാർഡ് അവർ സ്വീകരിക്കാൻ തയ്യാറാവുന്നതിൽ വേണമെങ്കിൽ അവർക്ക് നിഷേധിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ മമ്മൂട്ടി മോഹൻലാലും ഒക്കെ ഇനി സംസ്ഥാനത്തെ മികച്ച നടനുള്ള അവാർഡിന് എന്നെ പരിഗണിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുക്കാൻ വേണ്ടത് അവാർഡ് നിർണയ സമിതിക്ക്, ഞങ്ങളെ പരിഗണിക്കണ്ട എന്ന് പറഞ്ഞിട്ട് വേറെ ആരെങ്കിലുമൊക്കെ പരിഗണിക്കാൻ. അവരിവിടെ ഇവിടെ ഈ ഇഷ്ടാവട്ടത്തിന് തായം കളിക്കേണ്ടവരല്ല എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. യേശുദാസും അതേപോലെ തന്നെ മികച്ച ഗായകനുള്ള അവാർഡിനൊന്നും എന്നെ പരിഗണിക്കരുതെന്ന് പറയണം, KS ചിത്രയൊക്കെ പറയണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പുതിയ തലമുറയിൽ നിന്ന് അവർ നമുക്ക് തമ്മിൽ ആരോഗ്യകരമായ അഭിനയത്തിലുള്ള മത്സരം ഉണ്ടാവട്ടെ, അവരുടെ നിന്നുള്ളവരെ കൊണ്ടുവരട്ടെ എന്നുള്ള അഭിപ്രായം എനിക്ക് വേണ്ടത്. അതേപോലെ ആസിഫ് അലി, ഫാസില മുഹമ്മദ് തുടങ്ങിയിട്ടുള്ളവർക്കൊക്കെ നവോത്ഥാനത്തിൻ്റെ വഴിയെ ഒരു സമൂഹത്തെ കൊണ്ടുപോകുന്നതിൽ മുഖ്യധാരയിൽ നിൽക്കുന്നവരെന്ന രീതിയിൽ അതിൻ്റെ പ്രതീകമായി ഞാൻ കാണുന്ന ആളുകൾ എന്ന രീതിയിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ മാറ്റം, ഈ വിപ്ലവം ഇത് കേരളത്തിൽ വലിയ മാറ്റമായിട്ട് മാറട്ടെ. നമ്മളെ വെറും വീണ്ടും അതിനിടയിൽ കൂടി ഹിജാബ് വിവാദമൊക്കെ കൊണ്ടുവരുന്നവരുടെ, സമീപകാലത്താണ് കൊണ്ടുവന്നത്, മുസ്ലിം ലീഗുള്ള ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ വളരെ സമചിത്തതയോട് കൂടിയിട്ടുള്ള സംയമനം, പിന്നെ ഇടപെടൽ ഒക്കെ അതിനകത്ത് അതൊരു വലിയ വിവാദമായി ആളിക്കത്തിക്കുന്നതിൽ നിന്ന് പിന്നെ അതിനുള്ള അവസരം ഒരുക്കാതിരുന്നു എന്നത് വലിയ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതിൽ പുരോഗമനവാദികളായ എല്ലാ മനുഷ്യരും ഒരു പക്ഷത്ത് തന്നെയാണ് നിന്നത്. ആവശ്യമില്ലാത്ത അത്തരം വിവാദങ്ങളൊന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല എൻ്റെ അഭിപ്രായത്തിൽ. അത് ശരിയായ രീതിയുമല്ല എന്നുള്ള അഭിപ്രായം പങ്കുവെച്ചുകൊണ്ട് അതിലുള്ള സന്തോഷമാണ് എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. കാരണം ഈ മാതിരി എന്താ പറയുക, കാരണം ഈ മാതിരി വർത്തമാനം പറയണം ഈ മൊയ്ലിയാന്മാരാണെന്നല്ല, ഞാനിപ്പോൾ ഈ സ്വാമിമാർ പറഞ്ഞാലും പള്ളിയച്ചന്മാർ പറഞ്ഞാലും പിടിച്ച് പിന്നെ കോളറിന് പിടിച്ചിട്ട് ചെപ്പക്കുറ്റിക്ക് രണ്ടെണ്ണം കൊടുത്തു വിടാനുള്ള മാനസികാവസ്ഥയുള്ള ആളെന്നുള്ള രീതിയിൽ അത് ഈ അവാർഡിലൂടെ കൊടുക്കാൻ കഴിഞ്ഞു, നമുക്കൊന്നും കയ്യൊക്കേണ്ടി വന്നില്ല എന്ന സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഗുഡ് നൈറ്റ്.